ഒരാളെടുത്താൽ എല്ലാവരും വരും കേട്ടോ.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. വേറൊന്നുമല്ല, നമുക്ക് വേണ്ടപ്പെട്ടവർ, ഈ വീഡിയോ കാണുന്ന നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ കൺമുന്നിൽ മരിച്ചു കിടക്കുന്ന സമയത്ത് അവിടെ ഈ മീഡിയക്കാരും എല്ലാവരും കൂടിയൊക്കെ ഒന്ന് ക്യാമറയോടെ കറക്കി കറക്കി ക്യാമറയും വെച്ച് നിങ്ങളുടെ ഓരോ ഇമോഷൻസും നിങ്ങൾ കരയുന്നത് അടക്കം ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ എങ്ങനെ അത് പ്രതികരിക്കും? നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ ചോദിക്കും, നിനക്കെന്തായിരിക്കും അവിടെ മാനസികാവസ്ഥ? ഞാൻ അടുപ്പിക്കത്തില്ല, ഉം പറ്റത്തില്ല. ഇതാദ്യമേ അങ്ങ് പറയും, പറ്റത്തില്ല. ഒരു നാറികളെ ഞാൻ അടുപ്പിക്കത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ഒരാളുടെ ഇമോഷൻ, അവരത്രയും വീക്കായിട്ട് നിൽക്കുന്ന സമയത്ത് ഓക്കെ, മീഡിയക്കാര് വന്നു, എന്തായാലും അവർ വന്നു. വന്ന സ്ഥിതിക്ക് ഇത്രയും ഒരു പബ്ലിക്കായിട്ടുള്ള അത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരു പ്രമുഖ നടൻ, കഥാകൃത്ത്, അങ്ങനെ പല രീതിയിൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളുടെ മരണ ആ ചടങ്ങ് ഷൂട്ട് ചെയ്യാനായിട്ട് മീഡിയക്കാർ വന്നു. പക്ഷെ അവർ കാണിക്കേണ്ട കുറച്ച് കുറച്ച് ഒരു ഇതുണ്ട്, മര്യാദയുണ്ട്. അതുപോലും കാണിക്കാതെ ഇത്രയും ചീപ്പ് ക്വാളിറ്റിയോടെ നിന്നങ്ങ് വരവുമ്പോൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈച്ചക്കിടം കൊടുത്തതുപോലെയാണ് മീഡിയക്കാർക്ക് ഇടം കൊടുത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സീരിയസ്ലി ഞാൻ ഓരോ വീഡിയോസ് കാണുന്ന സമയത്ത് ഇവന്മാരെന്താ ഇങ്ങനെ ഇങ്ങനെയെന്ന് എനിക്ക് തോന്നിപ്പോയി. മര്യാദയ്ക്ക് വന്നിട്ട് ആ ചടങ്ങുകൾ ഷൂട്ട് ചെയ്തെടുത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ടോ നിങ്ങളുടെ കണ്ടന്റുകളാണ് ഓക്കെ, നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസാണ് എടുക്കുന്നത്, എല്ലാം ഓക്കെ ആണ്. പക്ഷെ അത് മര്യാദയ്ക്ക് വളരെ മാന്യമായിട്ട് വന്നും കൊണ്ട് എടുത്തിട്ടിട്ട് പോയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു വീഡിയോ കണ്ടടേ, ശ്രീനിവാസൻ സാറിന്റെ ചടങ്ങിൽ, ആ മരണത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന രാജുവേട്ടന് മൈക്ക് കൊണ്ട് വെച്ചു കൊടുക്കുന്നു. ആ ചടങ്ങിൽ വന്നിട്ട് രാജുവേട്ടൻ എന്ത് പറയാനാ? എനിക്കത് മനസ്സിലായില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പേക്കൂത്തുകൾ ഈ മീഡിയക്കാരെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ കുറച്ച് വീഡിയോസൊക്കെ കൊടുക്കാം, നിങ്ങൾ തന്നെ ഇതൊക്കെ കണ്ടിട്ട് പറ. വേറൊരുത്തൻ സെൽഫി അടക്കാൻ കടന്ന് പെടാപ്പാട് കടന്ന് എന്തോന്നൊക്കെയുടെ കാണിക്കുന്നത്. ഈ കാലം എങ്ങോട്ട് പോകുന്നു? ഒരാളുടെ മരണമാണ്. ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥയെങ്കിലും ഒന്ന് ചിന്തിക്കണം. നാളെ ആ കുടുംബം ഇതെല്ലാം കഴിഞ്ഞ് ഓക്കെ ആയിട്ട് അവർ വീണ്ടും സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അവർ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോസ് കാണുന്ന സമയത്ത് അവർ കാണുന്നത് ഇതൊക്കെയാണ്. ഇപ്പൊ ധ്യാനായാലും വിനീത് ശ്രീനിവാസനായാലും ഇവരൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് തന്റെ അച്ഛന്റെ മരണത്തിന് വന്നവർ അവിടെ സെൽഫി എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അതുപോലെ തന്നെ ചിരിയും കളിയും അട്ടഹാസമായിട്ട് അവരെല്ലാവരും അവിടെ കൂടി അവിടെ എന്തോ ഒരു വലിയ ഉത്സവം പോലെ, എന്തോ വലിയൊരു പ്രോഗ്രാം നടത്തിയതുപോലെയാണ് നാട്ടുകാർ കണ്ടതും പെരുമാറി എന്നുള്ള രീതി അവർ കാണുമ്പോഴുള്ള അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ സംഭവിക്കുമ്പോൾ ഓരോ നാറുകൾ വന്നിട്ട് ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിക്കുമ്പോഴേ നമുക്കതിന്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. കുറെ നാറുകൾ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി വന്ന സമയത്ത് ഈ ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റ് നിന്ന് കുമ്പിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഊളകൾ കിടന്ന് കുറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോനെ, എനിക്കറിഞ്ഞൂടെ എന്തൊക്കെ രീതിയിലാണ് ഇവിടെ ഓരോരുത്തന്മാർ കാട്ടിക്കൂട്ടുന്നതെന്ന്. ഞാൻ ആദ്യം ഒരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. രാജുവേട്ടൻ വരികയാണ്, ശ്രീനിവാസൻ സാറിന്റെ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വരികയാണ്. വരുന്ന സമയത്ത് രാജുവേട്ടൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. വൻ വിഷയം, വൻ വിഷയം. ഇവൻ എന്തിനു കൂളിംഗ് ഗ്ലാസും വെച്ചോണ്ട് മരണ വീട്ടിൽ വന്നു? എടേ, ചിലപ്പോൾ അങ്ങേർക്ക് ഈ വെയിലടിക്കുന്ന വിഷയമായിരിക്കും, എന്തോ what ever it is. പക്ഷേ അങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് വന്ന വലിയ വിഷയമായി. നോക്കാം, ഞാൻ ആദ്യം രണ്ട് വീഡിയോ ക്ലിപ്പും കൊടുക്കാം. അതായത് ഇങ്ങനെ ആദ്യം കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് വരുന്ന വീഡിയോ ക്ലിപ്പ് ആദ്യം ഒന്ന് കൊടുക്കാം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ചടങ്ങിൽ വരുന്ന സമയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് രാജുവേട്ടൻ അവിടെ കയറി വരുന്നത്. ഏതൊക്കെ മീഡിയക്കാർ വരുന്നു, ആരൊക്കെ കൈ കൊടുക്കുന്നു, അതും കൈ കൊടുത്തിട്ട് നേരെ നൂന്ന് കയറി പോകുന്നുണ്ട്. ഈ മീഡിയക്കാർ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പം എനിക്ക് തന്നെ എന്തോ പോലെ തോന്നിയിടേ. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് പ്രൊട്ടക്ഷനായിട്ട് ആൾക്കാരും വരുന്നുണ്ട്. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? യുവന്മാരെ പോലെയുള്ളവന്മാർ അല്ലെങ്കിൽ ഇടിച്ചു കയറി ഞെരങ്ങും, ഫോട്ടോ എടുക്കാനുള്ള തിടുക്കം, അങ്ങനെ കുറെ രീതിയിലുള്ള സംഭവങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട്. എന്തായാലും ആദ്യം നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കാം. മരണ വീട്ടിലും കൂളിംഗ് ഗ്ലാസ് ജാട. കൂളിംഗ് ഗ്ലാസ് വെച്ചാണോ മരിച്ചു കിടക്കുന്ന ഒരാളെ കാണാൻ വരുന്നത്? നാറി, ഒരു മരണ വീട്ടിൽ വരുന്നത് ഇങ്ങനെയാണോ? പരനാറി. മരണ വീട്ടിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വരാൻ ഇവൻ ആര്? പൃഥ്വിരാജോ? പിന്നെ പൃഥ്വിരാജ് അല്ല പിന്നെ ആരുടെ? അത് വിട്. അപ്പൊ മരണ വീട്ടിൽ പൃഥ്വിരാജ് കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് വന്നത് വൻ വിഷയമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൂളിംഗ് ഗ്ലാസിനെ കുറ്റം പറഞ്ഞ നാറുകളെടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ മീഡിയക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും കാണുന്നില്ലേ? മരണ വീട്ടിൽ വന്നിട്ട് മീഡിയക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളെ ഒന്നും കണ്ടില്ല? ഒരു മരണ വീട്ടിൽ വരുന്ന ആൾക്കാരെ ഇങ്ങനെയാണോ മീഡിയക്കാർ ഇറിറ്റേറ്റ് ചെയ്ത് കൊണ്ട് നടക്കേണ്ടത്? എടേ, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള അല്ലെങ്കിൽ ആക്ടർ ആക്ട്രസ് ഒക്കെ എവിടെ വന്നു കഴിഞ്ഞാലും, ഇപ്പോൾ എവിടെ ഫംഗ്ഷന് വന്നു കഴിഞ്ഞാലും, തിയേറ്ററിൽ സിനിമ കാണാൻ പോയാലും അവരെ വെറുതെ വിടൂല. അവർക്കൊരു പ്രൈവസി ഇല്ല. അവരെ പിറകെ നടന്നവന്മാരെല്ലാം ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, നിങ്ങളുടെ കണ്ടന്റ് നമുക്കും അത് കണ്ടന്റാണ്, നമ്മൾ അതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്, എല്ലാം ഓക്കെ, what ever. പക്ഷെ മരണ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ വീഡിയോ എടുത്തോ, അതിനൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണ്ടേ? ഏ ഈ അവരെ ശല്യം ചെയ്തുകൊണ്ട് അവരുടെ നെഞ്ചത്ത് ഇടിച്ചു കയറി നടക്കാൻ പോലും വഴി കൊടുക്കാണ്ട് സെൽഫി എടുക്കാനുള്ള തിടുക്കവും അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ? ഇതിവിടെ രാജുവേട്ടൻ കൂളിംഗ് ഗ്ലാസ് വെച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം. വരുന്ന വഴിക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് വന്നു. അത് ചിലവർ വച്ച് ശീലിച്ചവരായിരിക്കും കേട്ടോ, ചിലവർ കൂളിംഗ് ഗ്ലാസ് വച്ച് ശീലിച്ചവരായിരിക്കും. അതുപോലെ തന്നെ ചിലവർക്ക് വെയിലടിക്കുമ്പോൾ കണ്ണിന്റെ വിഷയങ്ങളൊക്കെ വരും. അതും പ്രത്യേകിച്ച് ഇവരെ പോലെയുള്ളവരൊക്കെ അധികം ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന, വെയിലടിച്ച് നടക്കുന്ന ടീംസൊക്കെ ആയിരിക്കില്ല. അപ്പൊ അവർ പൊതുവെ പുറത്തിറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ സാധാരണ ഗ്ലാസ് വെക്കുന്നില്ലേ, അപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചെന്ന് പറഞ്ഞാൽ ഇടി വീഴുന്നൊന്നും പോകാനൊന്നും പോകുന്നില്ല. അതെന്തോ വലിയ വിഷയമായി. എന്നാൽ അവിടെ എത്തിയതിനു ശേഷം രാഘവേട്ടൻ കൂളിംഗ് ഗ്ലാസ്, അതായത് ആ ഒരു വെയിലിന്റെ ഭാഗം മാറി ഇവരുടെ ആ ഒരു ഷെഡിലോട്ട് കയറിയ സമയത്ത് കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഷർട്ടിൽ വെച്ചിട്ടാണ് അടുത്ത് കയറി പോകുന്നത്. മരണത്തിന്റെ അങ്ങ് കാണാൻ പോകുന്ന സമയത്തും കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടൊന്നും പോയില്ലടേ ഇത്രയ്ക്ക് കിടന്ന് തിളയ്ക്കാനായിട്ട്. ആ വീഡിയോ ഞാൻ ഒന്നും കൊടുക്കാം.
ചേട്ടാ ഫ്രണ്ടിൽ നിന്ന് മാറണം, ഫ്രണ്ടിൽ നിന്ന്.
കണ്ട, അങ്ങേര് മാന്യമായിട്ട് നോർമലി വന്ന് കയറി പോയാണ്. ഇത് മീഡിയക്കാരൊക്കെ എടുത്ത്, മീഡിയക്കാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. ഇവന്മാർക്കെന്തോ ആഘോഷം കിട്ടിയതുപോലെയാണ്. ഒരാളുടെ മരണ വീട്ടിൽ പോയിട്ട് അവിടെ ആഘോഷം പോലെയാണ്. നിങ്ങൾ വീഡിയോ എടുത്തോ എടുക്കരുതൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇതെല്ലാം നാട്ടുകാരെ കാണിക്കാനും നിങ്ങൾക്ക് കണ്ടന്റാണ്. പിന്നെ നാട്ടുകാർക്കും ഇതൊക്കെ അറിയാനും പറ്റും, അവിടെ ആരൊക്കെ വന്നതും പോയത്, ആ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. പക്ഷെ അതൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കണം. ഇതിപ്പോ രാജുവേട്ടൻ വന്നാലും ദിലീപ് വന്നാലും മോഹൻലാൽ വന്നാലും മമ്മൂട്ടി വന്നാലും ആര് വന്നാലും അവരെയൊക്കെ ഒരുമാതിരി ഞെരുക്കി എന്തോ അവരെ അണ്ണാക്കി പോയിട്ടൊന്ന് ഷൂട്ട് ചെയ്തെടുക്കുന്നത് പോലത്തെ ഒരു ഫീലാണ്. അതുപോലെ ഈ ശ്രീനിവാസന്റെ ആയാലും വിനീത് ശ്രീനിവാസന്റെ ആയാലും ഒക്കെ ആയാലും അണ്ണാക്കി കയറിയിട്ട് ഇമോഷനൊക്കെ പിടിച്ചെടുത്ത് ഒപ്പി എടുക്കുന്ന ഒരു സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്ത് കോപ്രായങ്ങളുടെ കാട്ടിക്കൂട്ടുന്ന. ഇനി വേറൊരു വീഡിയോ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കേട്ടാ. ദിലീപും മമ്മൂട്ടിയും കൂടി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതാണ്.
ഇനി ഈ വഴി തിരിച്ച് അങ്ങോട്ട് തന്നെ വിട്ടാൽ മതി.
ആ, വിളിച്ചു. എന്നാ ഇവിടെ നിൽക്ക്.
ഓക്കെ, ഈ വീഡിയോയിൽ നിങ്ങൾ എന്താ കണ്ടേ? ദിലീപും മമ്മൂട്ടിയും കണ്ട സമയത്ത് പരസ്പരം കൈ കൊടുത്തു. ഈ വീഡിയോയുടെ ക്യാപ്ഷൻ ദിലീപേട്ടന് മമ്മൂക്ക കൈ കൊടുക്കുന്നത് കണ്ടോ? കണ്ടു. നല്ല, വേറൊന്നുമില്ല, രണ്ടുപേരും കൈ കൊടുത്തു. പക്ഷെ ഇതിന്റെ താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് നോക്കിയിട്ട് എനിക്ക് പിന്നെ കിട്ടിയിട്ടില്ല. ഞാനത് ഇന്നലെ രാത്രി എങ്ങാണ്ട് കണ്ട് പിന്നെ എനിക്ക് ആ കമന്റ് നോക്കിയിട്ട് കിട്ടിയില്ല. അതെവിടെ മുങ്ങിപ്പോയി. എനിക്ക് തോന്നുന്നു അതിന്റെ താഴെ പൊങ്കാല തെറിവിളി തള്ളക്കുള്ളിയെ കിട്ടിയപ്പോ നൈസായിട്ട് എടുത്ത് മുക്കിയെന്നാണെന്ന് തോന്നുന്നു. കാരണം ഇതിന്റെ താഴെ ഉണ്ടായിരുന്ന കമന്റ് ഇങ്ങനെയായിരുന്നു. അതായത് ദിലീപും മമ്മൂക്കയും കൈ കൊടുത്തത് കൊണ്ട് ദിലീപിന്റെ കേസിൽ മമ്മൂക്കയ്ക്ക് പങ്കോ, അവര് എല്ലാവരും ഒന്നാണ്, ആ ഒരു ടൈപ്പ് സാധനം ഒരു കമന്റ് ഉണ്ടായിരുന്നു മറ്റേ കേസിന്റെ ഇതിൽ മമ്മൂക്കയ്ക്ക് പങ്കെന്നുള്ള രീതിയിൽ ആ ഒരു ടൈപ്പ് സാധനം കമന്റ് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ എന്തോന്നടേ എന്തോന്നടേ പരസ്പരം കൈ കൊടുത്തപ്പം പിടിച്ചിട്ട്. എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്ത് എന്ത് വെവിളിത്തനങ്ങളാണ് ആൾക്കാർ ചിന്തിക്കുന്ന അല്ലെങ്കിൽ പെരുമാറുന്ന രീതി എന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം കേട്ടോ, മമ്മൂക്കയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് മമ്മൂക്ക മാസ്കും വെച്ച് അവിടെ വന്ന് കയറിയായിരുന്നു. ഇത്രേ ചെയ്തോളൂ. അങ്ങനെ നോർമലി വണ്ടിയിൽ നിന്ന് വന്നിറങ്ങി ആ വീട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. പക്ഷെ ഇതിന് താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അവൻ തന്തയില്ലാത്തവനെന്ന് ഞാൻ പറയത്തില്ല, ഇവന് പല തന്ത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവൻ അങ്ങനത്തെ കമന്റ് ഇടത്തില്ലായിരുന്നു. നിങ്ങൾ ആ കമന്റ് ഒന്ന് നോക്ക്. ശ്രീനിവാസന് പകരം ഇവൻ പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി എടുത്തു വെച്ച് ആണ് ഈ സാധനം വെച്ചിട്ടുള്ളത്.
തന്തയില്ലാത്തവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. പല തന്തയ്ക്ക് പിറന്നവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എന്ത് ഫ്രസ്ട്രേഷൻ നിറഞ്ഞ് എന്ത് കഴിപ്പണം കെട്ട നാറികളാണ് ഇവിടെ കിടക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവന്റെയൊക്കെ ചിന്താഗതി എന്തുകൊണ്ട് ഇങ്ങനെയെന്നും മനസ്സിലാവുന്നില്ല. എന്ത് ദുഷിച്ച മനസ്സ്, എന്ത് വൃത്തികെട്ട ചിന്താഗതിയാണ് ഈ നാറികൾക്കെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ എന്തോന്നല്ലേ ഒരാളുടെ മരണം, ആ ചടങ്ങ് ഒരു കോൺട്രവേഴ്സിയായി മാറുന്നു. അത് നാളെ ആ കുടുംബം കാണുന്ന അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ആൾക്കാർക്കെതിരെല്ലാം രൂക്ഷമായ മോശം വിമർശനങ്ങളും മോശം രീതിയിലുള്ള പ്രതികരണങ്ങളും ഓരോ ഓരോ മറ്റേടത്തവന്മാരുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ കലി വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് തന്തയില്ലാത്ത പരിപാടിയാണ്. ഇനി ദിലീപിന്റെ ഒരു വീഡിയോ ഞാൻ കൊടുക്കാം കേട്ടോ. ദിലീപ് ഞെരുങ്ങി പിതുങ്ങി പോവുകയാണ്. എടാ, ഇതൊരു മരണ വീടാണ്. അവിടെ വരുമ്പോൾ ആ ഒരു റെസ്പെക്റ്റെങ്കിലും കാണിക്കും. ഇവിടെ ഇപ്പം കുറെ എണ്ണം ഇടിച്ച് കയറിയിരിക്കുന്ന പ്രമുഖ നടന്മാരെയും നടിമാരെയൊക്കെ കാണാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടിച്ച് കയറിയിരിക്കുന്നത്. ഇവിടെ അറ്റ്ലീസ്റ്റ് അവിടെ മരണ വീട്ടിലാണ് അവർ വന്നിട്ടുള്ളത്. അവർക്ക് അതിൻ്റെതായ ഒരു പ്രൈവസി എങ്കിലും കൊടുക്കും. സെൽഫി എടുക്കാനും മറ്റേ ഷേക്കൻഡ് കൊടുക്കാനും ജയ് വിളിക്കാനും ആരവം കാണിക്കേണ്ടത് മരണ വീട്ടിലല്ല. അതിനുള്ളൊരു കോമൺ സെൻസ് നിന്നെയൊക്കെ പോലുള്ള വെടലകൾ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വിവരമില്ലാതെ ബോധമില്ലാതെ ഉള്ള നാറികൾ. നിന്റെയൊക്കെ വീട്ടിലൊരാള് ഇതുപോലെ മരണപ്പെട്ട് കിടന്നു കഴിഞ്ഞാൽ നീയൊക്കെ ഇതുപോലെ ജയ് വിളിക്കാനും ഷേക്കൻഡ് കൊടുക്കാനും ചാടിക്കയറാനും സെൽഫി എടുക്കാനും ഒക്കെ നിൽക്കൂ? ചിന്തിക്കടേ, അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ്. അല്ലാതെ തന്നെ ഈ ആക്ടർമാർക്കും ആക്ട്രസ്മാർക്കും ഒന്നും ഒരു പ്രൈവസിയും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതിൻ്റെ കൂടെ ഒരു മരണ വീട്ടിൽ വന്നാൽ കൂടി അവർക്ക് സമാധാനം കൊടുക്കൂല. അവിടെ വരെ അവർക്ക് ബൗൺസേഴ്സിനെ വെച്ച് പോവേണ്ട ഒരു അവസ്ഥയാണ് ഈ നാറികൾ കാരണം ഉണ്ടാകുന്നത്. വിവരമില്ലായ്മ എന്തോ വലിയൊരു അംഗീകാരമായി അലങ്കാരമായി കൊണ്ടു നടക്കുന്ന കുറെ ഊളകൾ. എന്തായാലും ദിലീപേട്ടൻ്റെ ആ വീഡിയോ കണ്ടോക്കുക.
ദിലീപേട്ടാ, ദിലീപേട്ടാ ഒന്ന് ഒന്ന് ഒരു നിമിഷം, ഒന്ന് ദിലീപേട്ട ഒരു ഷെയ്ക്കാൻ കൊടുത്തരും. ഒരുപാട് പ്രാർത്ഥിച്ച ഒരാളാ, ഒരുപാട് സന്തോഷം.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ സംഭവിക്കുന്നത് ദിലീപേട്ട ഒരു ഷേക്കൻഡ്, ദിലീപേട്ട ഒരു സെൽഫി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് വിളിക്കുന്ന സമയത്ത് ദിലീപേട്ടൻ ഒരു ഷേക്കൻഡ് കൊടുക്കാതെ സെൽഫി എടുക്കാൻ നിൽക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓ അവൻ ജാടത്തൻ്റെ, അവൻ നാറി, അവൻ ഇങ്ങനെയാണ്, അവൻ ഇങ്ങനെ ഉള്ളവനാണ് എന്നുള്ള രീതിയിലാവും നാട്ടുകാരുടെ പ്രതികരണം. ഇനി എങ്ങാണ്ട് സെൽഫി എടുക്കാൻ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പറയും ഓ അവൻ ഈ മരണ വീട്ടിൽ വന്നിട്ട് സെൽഫി എടുക്കാൻ നിന്ന് കൊടുത്തെന്ന് പറയും. ഈ ഒരു സാധനം വരും. മനസ്സിലായോ? ഇവിടെ ജനങ്ങളാണ്, അതായത് എല്ലാ ജനങ്ങളുമല്ല, ഈ കോപ്രായങ്ങൾ കിടന്ന് കാണിക്കുന്ന കുറെ വിവരദോഷികളാണ് ഇവിടുത്തെ വിഷയം. അതുപോലെ കുറെ മീഡിയക്കാർ ഇവര് മൈക്കൊക്കെ കൊണ്ട് നടക്കുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല എന്താണ് ഉമ്മയുടെയൊക്കെ ഉദ്ദേശം എന്ന്. മരണ വീട്ടിൽ പോലും ഒരു സ്വൈര്യം തരൂല എന്ന് പറയുന്നത് ആ ഒരു സാധനമാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. ഇനി ഒരുത്തൻ സെൽഫി എടുക്കാൻ കിടന്ന് കാണിക്കുന്ന തിടുക്കം കണ്ടു നോക്കാം.
ഒരാളെടുത്താൽ എല്ലാവരും വരും കേട്ടോ.
ഒരു സമാധാനം കൊടുക്കടേ. അവന് മരണ വീട്ടിൽ തന്നെ സെൽഫി എടുക്കണം. എന്തോന്നടേ നിനക്കൊക്കെ? ഞാൻ ഒന്നും പറയണില്ല. യുവമാർക്കൊക്കെ ഉള്ള മറുപടി നിങ്ങൾ ജനങ്ങൾ കൊടുക്കും, ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആളുകൾ കൊടുക്കും. ഇത്രയും വിവരദോഷികളും വിവരം കെട്ട കഴിപ്പണം കെട്ട ബോധമില്ലാത്ത ഊളകളാണല്ലോ നമ്മുടെ സമൂഹത്തിലുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് നാളെ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനൊക്കെ ഈ വീഡിയോ കാണുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. അവരുടെ അപ്പം മരിച്ചു കിടന്ന സമയത്ത് നാട്ടുകാർ വന്നിട്ട് അവിടെ ആഘോഷമാക്കി സെൽഫി എടുപ്പ്, ഓടിക്കളി, ചാടിക്കളി, അവസ്ഥ വല്ലാത്ത അവസ്ഥയുടെ. ഇത്രയും പരിതാപകരമായ അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സത്യം സത്യം എനിക്കെന്തോ ഭയങ്കര വിഷമം തോന്നി. നമ്മുടെ ആരും അല്ല, പക്ഷെ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കലാകാരനാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോഴും അദ്ദേഹം മരണപ്പെട്ടു പോയെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും എന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് ചുമ്മാ വായ്ത്താളം അടിക്കുന്നതല്ല. കാരണം കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി, എത്ര വർഷമായി, നമ്മൾ ഇന്നും മറന്നിട്ടുണ്ടോ? ഇല്ല. കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി, നമ്മൾ ഇന്നും മറന്നിട്ടുണ്ടോ? ഇല്ല, മറക്കത്തില്ല. ഇവരൊക്കെ മരിച്ചുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. സീരിയസ്ലി അത്രയ്ക്ക് നമ്മളെ ചിരിപ്പിക്കുകയും നമ്മുടെ ലൈഫിൽ അത്രയ്ക്കും അവർക്ക് സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം സത്യമാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ അത്രയും സിനിമകളിൽ എല്ലാ സിനിമ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാൽ ഇവരാരെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഒരിക്കലും അവരെ മറക്കാൻ പറ്റത്തില്ല. ഇവരൊക്കെ മരണപ്പെട്ടു പോയി അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. ഞാനിനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. രാജുവേട്ടൻ വരുന്ന സമയത്ത്, അതായത് ഈ ചടങ്ങിലോട്ട് പങ്കെടുക്കാൻ വരുന്ന സമയത്ത് നമ്മുടെ ചാനലുകാർ കാണിക്കുന്ന കോപ്രായം ഒന്ന് കണ്ടു നോക്കാം. കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊണ്ടുവന്ന രാജുവേട്ടനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. മീഡിയക്കാർ കാണിക്കുന്നത് കണ്ടോ? മൈക്ക് കൊണ്ടുവന്നു, തട്ടി വിളിക്കുന്നു, എന്തേലൊക്കെ പറ, നമുക്ക് ബൈക്ക് കിട്ടട്ടെ, നമുക്ക് ബൈക്ക് കിട്ടട്ടെ, എന്തേലൊക്കെ പറ, രണ്ടു വാക്ക് പറ, ഈ ഒരു സെറ്റപ്പാണ്. ഇവിടെ ഒരു മരണ വീടാണ്, അവിടെ കാണിക്കേണ്ട ഒരു മര്യാദ കാണിക്കും. കുറച്ച് കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യും. മീഡിയക്കാരോട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ വീഡിയോ എടുത്തോ, മര്യാദയ്ക്ക് മാറി നിന്ന് അത് ആ ഒരു രീതിയിലെടുക്ക്. അല്ലാണ്ട് വരുന്നവന്റെ അണ്ണാക്കി കയറിക്കൊണ്ട് ചാടിക്കയറി നിന്നും കൊണ്ട് എടുത്ത് അത് വിറ്റ് കാശുണ്ടാക്കുന്നത് അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. സീരിയസ്ലി എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചില മീഡിയക്കാരന്മാർ അകത്ത് അണ്ണാക്കി ചാടി കയറുകയാണ്. എന്താണ് ഇവന്മാരുടെ ഉദ്ദേശം വേറൊന്നുമില്ല, കണ്ടന്റ് മാക്സിമം എടുക്കുക, വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. എല്ലാവരുടെയും ലക്ഷ്യം അതൊക്കെ തന്നെയാണ്. നമ്മളെല്ലാവരും വീഡിയോസ് ഇടുന്ന പൈസ ഉണ്ടാക്കാനും റീച്ച് ഉണ്ടാക്കാനും ഒക്കെ തന്നെയാണ്. എന്ന് വെച്ചിട്ട് നമ്മളെല്ലായിടത്തും കാണിക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുന്ന സാധനമുണ്ട്. അറ്റ്ലീസ്റ്റ് നീക്ക് വേറെ എവിടെ പോയിട്ട് ഈ പേക്കൂത്തുകൾ കാണിച്ചു കഴിഞ്ഞാലും ആ പോട്ട് പുല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വിടാം. പക്ഷെ ഒരു മരണ വീട്ടിൽ കാണിക്കേണ്ട മര്യാദയുണ്ട്. ആ കുടുംബം നെഞ്ച് നീറി പൊട്ടി വിങ്ങി അകത്തിരുന്ന് മോങ്ങുന്ന സമയത്ത് നീയൊക്കെ ഇവിടെ പുറത്ത് ആഘോഷമാക്കുമ്പോൾ അത് ശരിയല്ല, ശരിയല്ല. സ്വന്തം മനസാക്ഷിക്കെങ്കിലും ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്, നീയൊക്കെ കാണിക്കുന്നത് ശരിയാണെന്ന് നിനക്കൊക്കെ തോന്നുന്നുണ്ടോ? ഇത്രയും വിവരദോഷികളാകരുത്. ഇനി ഇപ്പം ഏറ്റവും റീസെന്റ് വിവാദമായി നിൽക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ആ ചടങ്ങിൽ പങ്കെടുത്ത സമയത്ത് ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റില്ല. നമ്മുടെ സി എം അല്ലേ, നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, ഒന്ന് എഴുന്നേറ്റൂടെ? ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചാൽ എന്താണ് കുഴപ്പം? തോളിൽ കൈതട്ടിയപ്പോൾ ഒന്ന് ആ തിരിച്ച് തട്ടിയിരുന്നെങ്കിൽ എന്താണ് കുഴപ്പം? അത് ധ്യാന് ഏറ്റവും വലിയ ആശ്വാസമാകില്ലേ? സ്വന്തം അപ്പൻ മരണപ്പെട്ട് മുന്നിൽ കിടക്കുന്ന സമയത്ത് ആര് വന്ന് ആശ്വസിപ്പിച്ചാലും ഉം ഒരു ഭംഗി വാക്കുണ്ടോ ഒക്കെ എന്ന് പറയാമെന്നല്ലാണ്ട് നമുക്ക് ആശ്വാസം വരത്തില്ല. അത് സ്വന്തം അപ്പനെയും അമ്മയും സ്നേഹിക്കുന്ന മക്കൾക്ക് ആ വേദന മനസ്സിലാവത്തുള്ളൂ. അത് പോലും അറിഞ്ഞൂടാത്ത വിവരദോഷികളടുത്ത് എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടി കാണാം. ഓക്കെ, നമ്മുടെ മുഖ്യമന്ത്രി വന്ന സമയത്ത് ധ്യാൻ അമ്മയെ തട്ടി കാണിക്കുന്നുണ്ട്. അപ്പൊ അമ്മ ജസ്റ്റ് ഇങ്ങനെ ആക്കുന്നുണ്ട്, അവരാ ബഹുമാന സൂചകം കാണിച്ചെന്നുള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് കുറെ കിഴങ്ങന്മാർക്ക് ഞാനൊരു കാര്യം പറയാം, ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരുണ്ടല്ലോ, അവർക്ക് നാണക്കേടുണ്ടാക്കിക്കൊണ്ട് അവരുടെ പാർട്ടിക്കാർ തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി വന്നു എഴുന്നേറ്റൊന്നും കുമ്പിട്ടില്ല, സ്വന്തം അപ്പനാ മുന്നിൽ മരിച്ചു കിടക്കുന്ന വിവരദോഷികളടുത്ത് എന്നാ പറയാനാ? ഇങ്ങനെ കുറെ വിവരമില്ലായ്മയും കുറെ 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 എന്തൊക്കെയോ ആണ് ഇവിടെ നടക്കുന്നത്. ഒരാളുടെ മരണം, കുറെ പേർക്ക് ആഘോഷം, ഒരു സൈഡിൽ ആ കുടുംബം വിങ്ങിപ്പൊട്ടുന്നു, അവരാ വേദനയിൽ നിന്ന് റിക്കവറായി വന്നിട്ടില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ നടക്കുന്നു. കുറെ പേർക്ക് അതിൻ്റെ ഇടയിൽ എവിടെ ഇരുന്നും കൊണ്ട് കണ്ടും കൊണ്ട് കുറെ അങ്ങോട്ട് കമന്റ് പടക്കി.
അങ്ങനെ അങ്ങനെ കുറേ വിവരദോഷികൾ. പക്ഷെ എന്തോന്ന് പറയാൻ, എനിക്കൊന്നും പറയാനില്ല. ഇത് നമ്മുടെ സമൂഹം മാറി ചിന്തിക്കേണ്ടതാണ്. അവരവൻ ചിന്തിക്കണം. ആ നമ്മൾ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, അവിടെ കാണിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്, അങ്ങനെ അങ്ങനെ. അതുപോലെ ഇന്ന സ്ഥലത്താണ് അവരിയ്ക്കുന്ന, അവരുടെ മാനസികാവസ്ഥ ഇങ്ങനെ ആയിരിക്കും, അപ്പൊ നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന് അവനവൻ അല്ലെങ്കിൽ അവളവളമാരായിട്ട് ചിന്തിക്കണം. അല്ലാണ്ട് ഇതൊന്നും ആർക്കും പറഞ്ഞ് നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്വയമേ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടും വായിട്ടടിച്ചിട്ടും കാര്യമില്ല. പിന്നെ വീഡിയോ കാണുന്നവർക്ക് ആ അങ്ങനെ ചിന്തിച്ചിരുന്നവർക്ക് മാറി ചിന്തിക്കാം, അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്നൊരു അവസരമുണ്ട്. അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.